ഹായ് ഡിയേഴ്സ്, നമ്മൾ ഇന്നുള്ളത് തൃശ്ശൂർ എക്സിബിഷനിലാണ്. നമ്മൾ എല്ലാ കൊല്ലവും ഉള്ള പോലെ തന്നെ ഇക്കൊല്ലം എക്സിബിഷൻ നല്ല തകൃതിയായി നടക്കുന്നുണ്ട്. എല്ലാ കൊല്ലവും ഉള്ള പോലെ തന്നെ പല സാധനങ്ങളും ഇപ്രാവശ്യമുണ്ട്. അത് കൂടാണ്ട് എക്സ്ട്രായും ഇപ്രാവശ്യമുണ്ട്. വലിയ വിശാലമായി തന്നെയുണ്ട്. കുറച്ച് നടക്കുമ്പോൾ നമുക്ക് എല്ലാ തവണ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എക്സിബിഷൻ കുറച്ച് നേരം നടന്നു കഴിയുമ്പോഴേക്കും മതിയാവും. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കിടെ എന്തെങ്കിലും ഇങ്ങനെ തിന്നാൻ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ പഴയകാല മിഠായികൾ, പഴയതുപോലെ തന്നെ പഴയകാല മിഠായികൾ, അതേപോലെ തന്നെ ചെരുപ്പുകൾ, ബാഗുകൾ, പിന്നെ പ്ലാസ്റ്റിക്കിൽ തീർത്ത പൂക്കൾ, അതൊക്കെ കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളുകൾ. പിന്നെ മരത്തിൽ തീർത്ത സാധനങ്ങളുണ്ടായിരുന്നു. അതും അതേ നല്ല അടിപൊളി സാധനങ്ങളായിരുന്നു. കണ്ടാൽ തന്നെ നമുക്ക് കൊതിയാവും ഓരോ സാധനങ്ങളും. പിന്നെ പറയാൻ വിട്ടുപോയത് അച്ചാർ. എൻ്റെ പൊന്നു, എല്ലാ തവണ ചെന്നാൽ എല്ലാവരും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചിലർ വാങ്ങും, ചിലർ വാങ്ങൂല. എന്തായാലും ടേസ്റ്റ് ചെയ്യും അച്ചാർ. അതങ്ങനെ കാണുമ്പോഴേ നമുക്ക് ഒരു ടെൻഡൻസിന് അച്ചാർ കാണുമ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനുള്ളത്. പിന്നെ ഡ്രസ്സുകൾ പിന്നെ പറയണ്ട, നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ ഉണ്ട്. പിന്നെ അമ്മമാർ നിൽക്കണ സ്ഥലം എന്ന് വെച്ചാൽ ഈ പാത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതേപോലെ കപ്പ് ആറ് കപ്പ് നൂറ്റമ്പത്, അതേപോലെ കപ്പുകൾ പലതരത്തിലുള്ള കപ്പുകൾ കാണുമ്പോൾ അമ്മമാരവിടെ നിൽക്കും. എല്ലാ കൊല്ലം വാങ്ങും വെറൈറ്റി വെറൈറ്റി. അപ്പോൾ ഈ കൊല്ലം കാണുമ്പോൾ ഈ കൊല്ലം വാങ്ങും. പിള്ളേരാണെങ്കിൽ ടോയ്സ് കണ്ടാൽ അവിടെ നിൽക്കും. അവിടെ നിന്ന് പിന്നെ വലിച്ചുകൊണ്ട് പോകാനാണ് അവരെ പണി. അവർക്കെന്തായാലും വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് പോരലുണ്ടാവില്ല. അവിടെ കിടന്ന് കരച്ചിലും ബഹളമായിരിക്കും. എല്ലാവർക്കും അറിയണതായിരിക്കുമല്ലോ എന്നാൽ എല്ലാവരുടെ വീട്ടിലും പിള്ളേരുണ്ട്. ഇച്ചിരി കുറുമ്പൊക്കെ ഉള്ള പിള്ളേരാണെങ്കിൽ പിന്നെ പറയണ്ട. അതേപോലെ തന്നെ എല്ലാ തവണ തവണ ഉള്ള പോലെ തന്നെ വിരികൾ. പിന്നെ നമുക്ക് കുറച്ചൊരു സന്തോഷം കിട്ടുന്നതായ കുലുക്കി സർബത്ത് കാണുമ്പോൾ. ഈ ചൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ചെന്ന് ഒരു കുലുക്കി സർബത്ത് കുടിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. കുലുക്കി സർബത്ത്, ഐസ്ക്രീം, അതേപോലെ തിന്നാൻ എന്തെങ്കിലും ഇടയിലിടയിലൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് നടക്കാനൊരു ആവേശം വീണ്ടും കൂടും. പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ കുഞ്ഞു പിള്ളേരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കിഷ്ടം നമ്മുടെ കമ്മൽ. ആ കമ്മലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിടൂല കേട്ടോ. അയ്യോ നോക്കി വാങ്ങിയില്ലെങ്കിലും കുറേ നോക്കും. പിന്നെ ഇപ്രാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ റെഡി ടു വെയർ ബ്ലൗസുകൾ അത് കുറേ വന്നിട്ടുണ്ട്. നല്ല നല്ല ബ്ലൗസുകൾ വന്നിട്ടുണ്ട്. പിന്നെ പിള്ളേർ പോരാത്തൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അക്വേറിയം, നമ്മുടെ മറൈൻ വേൾഡിലൊക്കെ ഉള്ള അക്വേറിയം പോലെ തന്നെ നല്ലൊരു അക്വേറിയം സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സൂപ്പറാണ്, പറയാതിരിക്കാൻ വയ്യ. എൻ്റെ മക്കൾക്കും ചേട്ടൻ്റെ മക്കൾക്കൊക്കെ അക്വേറിയം ഫിഷ് എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. മീമി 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ ഇത്. അപ്പോൾ അവർക്ക് ഈ മീനൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാണ്. കുറേ നേരം അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരാൻ തന്നെ പണിയായിരുന്നു മീനൊക്കെ കണ്ടിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തും കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അക്വ ഇത് അക്വേറിയത്തിൽ ഈ കുഞ്ഞു ഫിഷുകളൊക്കെ ഉണ്ടാവും. എന്ത് രസമുണ്ടാവും, നല്ല ക്യൂട്ടാണ്. കണ്ടാൽ തന്നെ നമുക്ക് തന്നെ പുഞ്ചിരിക്കാൻ തോന്നും. അപ്പോൾ പിള്ളേരെ കാര്യം പറയണ്ടല്ലോ. പിന്നെ പുറത്തുള്ള കാര്യം ഞാൻ പറയാൻ വന്നത് വഞ്ചി, അതേപോലെ തന്നെ ജെയിൻറ്റ് വീല്, അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസുകൾ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴേക്കും പുറത്ത് പിന്നെ അതിൽ കയറാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവലില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും വയ്യാണ്ടാവും, പിള്ളേരൊക്കെ വലിച്ചും ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ വയ്യാണ്ടാവും നമ്മൾ. അപ്പോൾ നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഒരുവിധം തൃശ്ശൂരുകാരൊക്കെ എക്സിബിഷൻ എന്തായാലും പോയിട്ടുണ്ടാവും, എല്ലാ കൊല്ലവും പോണതായിരിക്കും. അപ്പം അപ്പോൾ എക്സിബിഷൻ ഇനിയും പോയിട്ടില്ലാത്തവരെ എന്തായാലും പോകാൻ നോക്കുക, എല്ലാം കാണാൻ നോക്കുക.
നമുക്ക് ഒരു സന്തോഷമാണല്ലോ ഇതൊക്കെ കാണലും പിള്ളേരെ കാണിക്കലും, വെക്കേഷനൊക്കെ ആണല്ലോ. അപ്പം പോവുക, എല്ലാവരും പോവുക. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. Thank you for watching. Love you.